നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പിലേക്ക് സ്വാഗതം. കാത്തിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പിഎം കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരമുള്ള പതിനെട്ടാമത്തെ ഗഡു രണ്ടായിരം രൂപ നാളെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, രാജ്യത്തെ എല്ലാ ചെറുകിട നാമമാത്ര കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. പന്ത്രണ്ട് മണിയോടെയാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ വെച്ചുള്ള സമ്മേളനത്തിലാണ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണം നടക്കുക. രാജ്യത്തെ കർഷകർക്ക് പതിനേഴ് ഗഡുക്കളിലൂടെ മുപ്പത്തിനാലായിരം രൂപയാണ് കേന്ദ്ര സർക്കാർ നാളിതുവരെ നൽകിയിട്ടുള്ളത്. അടുത്ത ഗഡുവിന്റെ വിതരണം ഇൻസ്റ്റാൾമെന്റിന്റെ പീരീഡ് അവസാനിക്കാനുള്ള മാസത്തിന്റെ, അതായത് നവംബർ മാസത്തിന്റെ തൊട്ടു മുൻപാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗഡു വിതരണമെല്ലാം ഇതേ രീതിയിൽ തന്നെയായിരുന്നു കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. നാല് മാസ കാലാവധിയാണ് ഓരോ ഗഡുവും വിതരണം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ പക്കലുള്ളത്. ആ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപുള്ള മാസം തന്നെ വിതരണം നടത്തുക പതിവായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരം രൂപ വിതരണം ജനങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള പ്രധാന മാനദണ്ഡങ്ങളായ ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുടെ വേരിഫിക്കേഷനായിട്ടുള്ള ലാൻഡ് സീഡിങ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിച്ച എല്ലാ കർഷകർക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫോൺ നമ്പർ മാറിയിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ, അതോടൊപ്പം തന്നെ ആധാർ കാർഡിലെ പിശകുകൾ മൂലമോ അല്ലെങ്കിൽ അപേക്ഷയിലെ പിശക് മൂലമോ ഏതെങ്കിലും വിധത്തിൽ ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ള കർഷകർക്ക് അത് തിരുത്തുന്നതിനുള്ള സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ആനുകൂല്യം തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് നമ്മളുടെ സംസ്ഥാനത്തെ ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ അധികാരികളുമായി സംസാരിക്കുന്നതിനുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ അല്ലെങ്കിൽ നോഡൽ ഓഫീസറുമായി ബന്ധപ്പെടുന്നതിനുള്ള നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള ഒരു ഗുണഭോക്താവും ആനുകൂല്യ പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് പോകരുതെന്ന് കേന്ദ്ര സർക്കാരിന് നിർബന്ധമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്രമീകരണങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. എല്ലാ കർഷകരും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. നാളെ പന്ത്രണ്ട് മണിയോടെ ആനുകൂല്യം എത്തിച്ചേരുമ്പോൾ direct benefit transfer D B T സംവിധാനം വഴിയാണ് തുക വിതരണം നടക്കുന്നത്. ഒരേ സമയത്തിൽ തന്നെ എല്ലാ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യും. രാജ്യത്തെ പത്ത് കോടിയോളം കർഷകർക്കാണ് ധനസഹായം എത്തിച്ചേരുക. കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ സഹായത്തിന് അർഹതയുണ്ടായിരിക്കും. ധനസഹായം എത്തിച്ചേർന്ന മണിക്കൂറുകൾക്കകം തന്നെ നമ്മളുടെ ബാങ്കിൽ ഈ തുക എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിൽ തുക വന്നതിൻ്റെ സ്ഥിരീകരണ മെസ്സേജുകൾ നമ്മളുടെ ഫോണിലേക്ക് എത്തിച്ചേരാനുണ്ട്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യവും അതിനു മുൻപുമെല്ലാം ചില ഗുണഭോക്താക്കൾക്ക് ഇത്തരം അറിയിപ്പുകൾ എത്തിച്ചേർന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിലവിലുള്ള ബാങ്ക് ബാലൻസ് എത്രയാണ് എന്ന് പരിശോധിച്ചുറപ്പിക്കുക എന്നുള്ളതാണ്. ഇനി കിസാൻ സമ്മാൻ നിധിയുടെ തുക വന്ന ശേഷവും ബാങ്ക് ബാലൻസ് പരിശോധിക്കുക. രണ്ടായിരം രൂപയുടെ വർധനവ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും ബാലൻസ് അറിയുന്നതിന് വേണ്ടി മിസ്ഡ് കോൾ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ രജിസ്റ്റേർഡ് ഫോണിൽ നിന്നും ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് മിസ്ഡ് കോൾ ചെയ്താൽ മതിയാകും, ബാങ്ക് ബാലൻസ് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി അതല്ല എങ്കിൽ സ്മാർട്ട് ഫോൺ വഴി ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്താലും നമുക്ക് ബാലൻസ് പരിശോധിക്കാൻ സാധിക്കും. ഇനി എ ടി എം കാർഡുകൾ മാത്രമുള്ളവർ അത്തരം സംവിധാനങ്ങൾ വഴി bank balance A T M മെഷീനിലിട്ട് പരിശോധിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.